ഹായ്, ഞാൻ Vijayalakshmi. Welcome to my YouTube channel R4V Garden. ഇതെൻ്റെ terrece ഗാർഡനിലെ ചതുരപ്പയറിൻ്റെ കൃഷിയാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ chathurapayar എന്ന് പറയുന്നത്. നമുക്ക് സാധാരണ ഈ സീസണിലായിട്ടാണ് ഇത് ഉണ്ടാകുന്നത്. തണുപ്പാകുമ്പോഴാണ് നമുക്കിതെല്ലാം തന്നെ കായ്ച്ചു തുടങ്ങുന്നത്. അതായത് പകൽ ദൈർഘ്യം കുറഞ്ഞിരിക്കുമ്പോഴാണ് നമുക്കിവിടെ നന്നായിട്ട് ഈ chathurapayar കായ്ച്ചു കിട്ടുന്നത്. അപ്പോൾ പ്രകൃതിയിലെ ഇറച്ചി എന്നറിയപ്പെടുന്ന ഒന്നാണ് ഈ chathurapayar എന്ന് പറയുന്നത്. ധാരാളം ഔഷധ ഗുണങ്ങളടങ്ങിയതും ഇരുമ്പും കാൽഷ്യവും മഗ്നീഷ്യവും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ളതുമായ ഒരു പയർ വർഗത്തിൽപ്പെട്ട ഒന്നാണ് ഈ chathurapayar. കൂടാതെ ഈ ചതുരപ്പയറിൻ്റെ ഇളം തണ്ടുകളും ഇലകളും ഒക്കെ തന്നെ നമുക്ക് ഭക്ഷ്യയോഗ്യമാണ്. നമുക്കത് തോരൻ വെച്ചൊക്കെ കഴിക്കാൻ സാധിക്കുന്നതാണ്. ചതുരപ്പയറിൻ്റെ കൃഷിരീതിയും അതിൻ്റെ കീടനിയന്ത്രണ മാർഗങ്ങളും പിന്നെ വിരിയുന്ന പൂക്കളൊക്കെ തന്നെ നമുക്ക് കായായി ലഭിക്കാനും ഒന്നും കൊഴിഞ്ഞു പോകാണ്ടിരിക്കാനും ചെയ്യാവുന്ന ടിപ്സൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കൃഷി സ്നേഹിക്കുന്നതിൻ്റെ എല്ലാ കർഷക സുഹൃത്തുക്കളും തീർച്ചയായും വീഡിയോ ഫുള്ളായിട്ട് കാണണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. chathurapayar നല്ല രീതിയിലുള്ള വിളവ് തരാനായിട്ട് നമുക്ക് നല്ല ഫലഭൂയിഷ്ടമായിട്ടുള്ള മണ്ണൊരുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ മണ്ണിൽ ചേർക്കേണ്ടതെന്ന് പറയുന്നത് വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, അടിവളമായിട്ട് കോഴിവളമാണ് എടുത്തിരിക്കുന്നത്. കൂടെ കുമ്മായവും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് മണ്ണുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതിൻ്റെ കൂടെ നമുക്ക് മണ്ണിര കമ്പോസ്റ്റും പച്ചക്കറി വേസ്റ്റിൽ നിന്നുണ്ടാക്കുന്ന കമ്പോസ്റ്റും ഒക്കെ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കൂടാതെ ഇത് നടാനായിട്ട് നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഗ്രോ ബാഗ് തന്നെ എടുക്കണം. ചെറിയ ഗ്രോ ബാഗിൽ കുറച്ചുകൂടെ വലിയ ഗ്രോ ബാഗാണ് എടുക്കേണ്ടത്. അതിൻ്റെ താഴ്ഭാഗത്തായി നിറയെ സുഷിരങ്ങളുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. അതിലേക്ക് നമുക്ക് തയ്യാർ ചെയ്ത് വെച്ചിരിക്കുന്ന മണ്ണിൻ്റെ മിശ്രിതം ഇതുപോലെ നിറച്ചെടുക്കാവുന്നതാണ്. chathurapayar ചുവപ്പും പച്ചയും ഉണ്ട്. ഇപ്പം ഞാൻ നടാനെടുക്കുന്നതെന്ന് പറയുന്നത് നട്ടുവെച്ചിരിക്കുന്ന ചതുരപ്പയറാണ്. അല്പം വളർന്നിട്ടുള്ളതാണിത്. ഇത് കൃഷിഭവനിൽ നിന്നിപ്പോൾ കിട്ടിയതാണ്. വിത്ത് മുളപ്പിച്ചാണ് പുതിയ തൈകൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഒക്ടോബർ മാസമൊക്കെ ആകുമ്പോൾ നട്ട് കഴിഞ്ഞാൽ ഒരു നവംബർ അവസാനമൊക്കെ ആകുമ്പോൾ അതെല്ലാം തന്നെ കായ്ച്ചു തുടങ്ങുന്നതാണ്. ഇപ്പോൾ ഡിസംബറായി. അപ്പോൾ ഇത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തൈ ആയതുകൊണ്ട് ഞാനിപ്പോൾ നട്ട് വെക്കുകയാണ്. അത്യാവശ്യം വലിപ്പമുള്ള തൈയാണ്. വള്ളിയെല്ലാം തന്നെ വീശി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചതിന് ശേഷം നമുക്കിനി ഈ മണ്ണെല്ലാം ഇട്ട് തന്നെ അതിനൊന്ന് കവർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. chathurapayar നട്ട് കഴിഞ്ഞതിന് ശേഷം വള്ളി വീശി വരുമ്പോൾ നമുക്കതിനൊരു കമ്പ് ഉപയോഗിച്ച് അതിനൊരു സപ്പോർട്ട് കൊടുത്ത് വള്ളി നമുക്ക് പന്തലിലോട്ട് കയറ്റി വിടാവുന്നതാണ്. ഇതിന് അത്യാവശ്യം നല്ലൊരു പന്തൽ തന്നെ വേണം. എല്ലാ പച്ചക്കറി ചെടികളും നടുമ്പോൾ നമ്മൾ വൈകുന്നേരങ്ങളിൽ നട്ടുകൊടുക്കാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ കൂടുതൽ നേരം വെയിൽ കൊള്ളാതിരിക്കുന്നത് ആ സമയത്താണ്. chathurapayar നട്ടൊരു അല്പം വലുതായി വരുമ്പോൾ നമ്മൾ സ്യൂഡോമോണസ് സൊല്യൂഷൻ അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. 20 ഗ്രാം സ്യൂഡോമോണസ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടിയുടെ ചുവട്ടിലെ ഇലകളിലൊക്കെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല രോഗപ്രതിരോധ ശേഷി വരുന്നതാണ് ചെടികൾക്ക്. ചെടികളൊക്കെ വള്ളി വീശി കഴിയുമ്പോൾ അതിൽ പൂക്കളൊക്കെ തന്നെ ഉണ്ടാകാൻ തുടങ്ങുന്നതാണ്. പയറിൻ്റെ പോലത്തെ പൂക്കളാണ് ഇതിലും ഉണ്ടാകുന്നത്. chathurapayar എപ്പോഴും ഈ നവംബർ അവസാനമൊക്കെ ആകുമ്പോഴാണ് എല്ലാം തന്നെ പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യുന്നത്. അല്ലാത്ത ടൈമിലൊക്കെ നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഇത് വെറുതെ വള്ളി വീശി മാത്രം കിടക്കത്തുള്ളൂ, ഒന്നും കായ്ക്കത്തൊന്നുമില്ല. അതിൻ്റെ ഇലകളൊക്കെ നമുക്ക് തോരൻ വെച്ച് കഴിക്കാൻ ഉപയോഗിക്കാവുന്നതാണ്.
ഇത് നല്ല രീതിയിൽ വള്ളി വീശി പൂക്കളും കായ്കളും ഒക്കെയുള്ള ഒരു ചതുരപ്പയറിൻ്റെ ചുവടാണ്. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ ഞാൻ വളപ്രയോഗം ചെയ്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ കോഴിവളമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ നിന്ന് മാറി തടത്തിലാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം അതിൻ്റെ മുകൾ ഭാഗത്തോടു കൂടി നമുക്ക് മണ്ണും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. chathurapayar നിറഞ്ഞ് കായ്ക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ചുവട്ടിൽ വളപ്രയോഗങ്ങൾ ഇടയ്ക്കൊക്കെ തന്നെ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഒരു 10 ദിവസം കൂടുമ്പോൾ ചെടിയുടെ ചുവട്ടിൽ നമ്മൾ വളപ്രയോഗം ചെയ്ത് കൊടുക്കണം. നമുക്ക് കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കാം, ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം, ആട്ടിൻ വളം എന്താണ് നമ്മുടെ കൈവശമുള്ളത് അതൊക്കെ തന്നെ ഇട്ട് കൊടുക്കാവുന്നതാണ്. കൂടാതെ പച്ചക്കറി വേസ്റ്റിൽ നിന്നുണ്ടാക്കുന്ന സ്ലറി നമുക്കിതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പച്ചക്കറി വേസ്റ്റിനെ ഒരു ബക്കറ്റിലിട്ടിട്ട് അതിൽ വെള്ളവും ഒഴിച്ചിടണം. അതിൻ്റെ കൂടെ നമ്മൾ ഒരു പീസ് ശർക്കരയും കൂടി ചേർത്ത് കൊടുക്കണം. എങ്കിൽ അതിൽ പുഴുക്കളൊന്നും തന്നെ ഉണ്ടാകത്തില്ല, സ്മെല്ലും കാണത്തില്ല. എന്നിട്ട് അതിൽ നിന്ന് എടുക്കുന്ന സ്ലറിയെ ധാരാളം വെള്ളം ഉപയോഗിച്ച് ഒരു ഗ്ലാസ്സിന്, അതായത് 10 ഗ്ലാസ് വെള്ളം ചേർത്ത് നേർപ്പിച്ച് വേണം ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. പയറ് ചെടികളിൽ നിന്നൊക്കെ ധാരാളം വിളവ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്കതിൻ്റെ മണ്ണിലും കൂടി കുമ്മായം കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ആദ്യം നമ്മൾ മണ്ണൊരുക്കുമ്പോൾ കുമ്മായം ചേർത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരു വിളവെടുപ്പൊക്കെ കഴിയുമ്പോൾ നമ്മൾ പിന്നെയും അതിൻ്റെ ചുവട്ടിൽ നിന്ന് മാറി തടത്തിലോട്ട് അല്പം മണ്ണൊന്ന് ഇളക്കിയതിന് ശേഷം കുമ്മായം വിതറിയിട്ട് അത് മണ്ണുമായിട്ട് ചേർത്ത് മിക്സ് ചെയ്തൊന്ന് കൊടുക്കാവുന്നതാണ്. എങ്കിൽ മാത്രമേ ഇതിൽ നിന്ന് നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള വിളവ് കിട്ടത്തുള്ളൂ. കൂടാതെ ചാരവും നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒരു സ്പൂൺ ചാരം എടുത്ത് നമുക്ക് വെള്ളത്തിൽ കലക്കിയിട്ട് എല്ലാം അതിൻ്റെ തടത്തിൽ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. എങ്കിൽ പൂ കൊഴിച്ചിലൊക്കെ തന്നെ മാറി കിട്ടുന്നതാണ്. ഇനി പൂ പിടിക്കുന്നുണ്ട്, ഒത്തിരി പൂക്കളൊക്കെ തന്നെ കൊഴിഞ്ഞു പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫിഷ് അമിനോ ഒരു 5 ml 1 litre വെള്ളത്തിൽ കലക്കിയിട്ട് ചെടിയുടെ ഇലകളിലും തണ്ടിലും ചുവട്ടിലും ഒക്കെ തന്നെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പൂ കൊഴിച്ചിലൊക്കെ തന്നെ മാറി കിട്ടുന്നതാണ്. ചതുരപ്പയറിന് ഒരു കീടനിയന്ത്രണത്തിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ് സത്യം. ഈ നിൽക്കുന്ന ഒരു ചുവട് ചതുരപ്പയറിൽ യാതൊരുവിധ കീടശല്യവും ഇല്ല. ഒരു കീടനിയന്ത്രണ മാർഗങ്ങളും ഞാൻ ഇതിൽ പ്രയോഗിച്ചിട്ടില്ല. അതിൻ്റെ കായ്കളൊക്കെ തന്നെ ഒന്നും കവറൊന്നും ചെയ്യാണ്ട് നിൽക്കുന്നതാണ്. ഒരു കീടങ്ങളും വന്ന് ആക്രമിച്ചിട്ടുമില്ല. ഇനി കീടശല്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വേപ്പെണ്ണ വെളുത്തുള്ളി കഷായം ഇതിൻ്റെ ഇലകളിലൊക്കെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. chathurapayar ഉപയോഗിച്ചിട്ടുള്ള തോരൻ മെഴുക്കുരുട്ടിയൊക്കെ കഴിക്കാൻ വളരെയധികം സ്വാദിഷ്ടമായിട്ടുള്ള ഒന്നാണ്. ധാരാളം തന്നെ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഈ chathurapayar എന്ന് പറഞ്ഞാൽ ഇരുമ്പ്, മഗ്നീഷ്യം, കാൽഷ്യം, മറ്റ് ധാതു ലവണങ്ങളൊക്കെ തന്നെ സമ്പുഷ്ടമാണ്. പ്രകൃതിയിലെ ഇറച്ചി എന്ന പേരിൽ അറിയപ്പെടുന്ന ഇത് ഇറച്ചിയിലുള്ള എല്ലാ സത്തുക്കളും തന്നെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്ന ഒന്നാണിത്. അപ്പോൾ എൻ്റെ terrece garden ഇലെ ഒരു ചതുരപ്പയറിൽ നിന്ന് കുറച്ച് ചതുരപ്പയറുകളൊക്കെ തന്നെ വിളവെടുത്തിട്ടുണ്ട്. അപ്പോൾ നിറച്ച് പൂക്കളും കായ്കളും ഒക്കെ തന്നെ ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഒരു ചെടിയെങ്കിലും വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് സീസണലായിട്ട് കിട്ടുന്നതാണ് ഈ ചതുരപ്പയറുകളൊക്കെ തന്നെയും. അപ്പോൾ ഒരു ചെടി വെച്ച് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലത്തേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളൊക്കെ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. കായകളൊക്കെ തന്നെ നമ്മൾ മൂപ്പത്തുന്നതിന് പറിച്ചുപയോഗിക്കുന്നതാണ് രുചികരം. അല്ലെങ്കിൽ ഇതിലെല്ലാം തന്നെ നാരുകളൊക്കെ തന്നെ വരുന്നതാണ്. അപ്പോൾ chathurapayar കൃഷിയെക്കുറിച്ച് എല്ലാവർക്കും ഒരു ഐഡിയ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.